കഴിഞ്ഞ ഏതാനും കുറച്ച് കാലമായിട്ട് മമ്മൂട്ടി മോഹൻലാൽ കോംബോ ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടി മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് ഒടുവിൽ അവരെ ഒന്നിപ്പിച്ചിരിക്കുകയാണ് സംവിധായകൻ മഹേഷ് നാരായണൻ. കൊളംബിയയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. ഇതിനായി താരരാജാക്കന്മാർ ഇരുവരും ശ്രീലങ്കയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ചാക്കോച്ചനുമുണ്ട്. കഴിഞ്ഞ ദിവസം ചാക്കോച്ചൻ പങ്കുവച്ച ഫോട്ടോകളും ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ 1998-ൽ റിലീസ് ചെയ്ത ഹരികൃഷ്ണൻ സിനിമയും ചർച്ചയായിട്ട് മാറുകയാണ്. ഈ ഒരു ചിത്രത്തിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കൊപ്പം തന്നെ സുദർശൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ചാക്കോച്ചനും ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. 26 വർഷങ്ങൾക്ക് ശേഷം ആ ഒരു കോംബോ വീണ്ടും ഒന്നിക്കുന്നു എന്ന ആവേശത്തിലാണ് പ്രേക്ഷകർ. ഹരികൃഷ്ണൻസുമായി വല്ല ബന്ധമുണ്ടോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ആദ്യമായി മമ്മൂട്ടി മോഹൻലാൽ കോംബോ തിയേറ്ററിൽ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് വിവരം. ഡി ഏജിംഗ് ടെക്നോളജി ചിത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഡി ഏജിംഗ് ടെക്നോളജി ആദ്യമായി ഉപയോഗിക്കുന്ന മലയാള സിനിമ എന്ന പ്രത്യേകതയും ഈ ഒരു ചിത്രത്തിനായിട്ട് മാറും. എന്തായാലും ബിഗ് ഗംസിനെ വെച്ച് എന്ത് മാജിക്കാണ് സംവിധായകൻ മഹേഷ് നാരായണൻ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. മലൈക്കോട്ടെ വാലിബനാണ് മോഹൻലാലിന്റെതായിട്ട് ഒടുവിൽ തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ള ചിത്രം. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാന ചിത്രം ആവറേജ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഡിസംബർ മാസം 25-ാം തീയതി ലാലേട്ടൻ തന്നെ ഡയറക്ട് ചെയ്യുന്ന ബറോസ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നുണ്ട്. അതേസമയം മമ്മൂക്കയുടേതായിട്ട് ഒടുവിൽ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ചിത്രം ടർബോ ആയിരുന്നു. ചിത്രം ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയുടേതായിട്ട് നിലവിൽ 3 ചിത്രങ്ങൾ റിലീസിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ഈ ഒരു സിനിമയ്ക്കായിട്ടും. അപ്പം നിങ്ങൾ എത്ര പേരാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിനായിട്ട് കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.